ഹലോ, അപ്പോൾ ഞങ്ങളുടെ എറണാകുളം ഹിൽ പാലസിൽ വന്നേക്കാണ്. ഞാനും ചിറ്റയും കണ്ണനും ബാലും അതുപോലെ തന്നെ ചിറ്റയുടെ വാവയും ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ രണ്ട് വഴി കൂടെ നമുക്ക് മേളിലേക്ക് എത്താം. ഈ ഒരു വഴിയും അതുപോലെ തന്നെ റൈറ്റിലുള്ള വഴി കൂടെയും പോകാം. ഈ നമ്മൾ ലെഫ്റ്റിലുള്ള വഴിയാണ് നമ്മൾ സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി മേളിലേക്ക് എത്തണം. കാറൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് നല്ല രീതിക്ക് മേളിലെത്താൻ പറ്റും. കാരണം നമ്മൾ മൂന്നാറൊക്കെ പോലെ ഇങ്ങനെ കറങ്ങി കറങ്ങി കറങ്ങി, അപ്പോൾ അതുപോലെ റോഡുണ്ട്. അപ്പോൾ നമുക്ക് താഴെ എത്താം. നല്ല രസമെന്ന് വെച്ചാൽ നല്ല രസമായിരുന്നു. ക്ലൈമറ്റ് സൂപ്പറായിരുന്നു. കാരണം മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരു ഒരു രീതിയായിരുന്നു. അപ്പോൾ നല്ല ഒരു തണുപ്പും അത് വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴത്തേനും ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് രാവിലെ ഒമ്പത് മണി മുതൽ പന്ത്രണ്ടര വരെയും പിന്നീട് തുറക്കണത് രണ്ട് മണി മുതൽ നാലര വരെയാണ്. കുട്ടികളെ പാർക്ക് ഏറ്റവും താഴെയുണ്ട്. അത് ആറ് മണി വരെയാണ് ഉള്ളത് കേട്ടോ. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയുണ്ട്. ഒരുപാട് കാണാനുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് കാണാനുണ്ട്.
പോണ വഴി നമ്മൾ ഒരു സൈഡിലായിട്ട് നാലുകെട്ട് വീടുണ്ട്. അതിനപ്പുറത്ത് തന്നെ ഒരു അമ്പലം അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ.
വലിയ പഴം എന്താ?
ഉം.
ഏ ആ വലിയ
ഉം.
ഇവിടെ നമുക്ക് എവിടെ നോക്കിയാലും നല്ല നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. സേവ് the date ആണെങ്കിലും വേറെ നമ്മൾ ഒറ്റയ്ക്ക് പോയിട്ടൊക്കെ എടുക്കാൻ പറ്റിയ നല്ല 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 ഭംഗിയുള്ള ഫോട്ടോസും കുറേ എടുക്കാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഏരിയ ഫുൾ കാണാനായിട്ട്.
வர்றது கதாநாயகி, அப்சரா, மோகன்லால் எல்லாம் குளிக்கிற இடம். ஆனால் எப்படி செட் பண்ணியிருக்காங்க பார்த்தீங்களா? இங்கேயே துணி மாற்றிக்கிற மாதிரியும் செட் பண்ணியிருக்கிறாங்க. ஓப்பன் பிளேஸாட்டம் இல்லாமல் உள்ளவே துணியை மாற்றிக்கிற மாதிரியும் பண்ணியிருக்கிறாங்க. லைவ் லொக்கேஷன் செட்டெல்லாம் கிடையவே கிடையாது.
കുളമാണ് കേട്ടോ ഇത്. ഇത് കാണാൻ പറ്റുന്നുണ്ടോ?
சோபனாவும் எல்லாரும்
പ്ലീസ് എടുത്ത് കാണിച്ചേ.
നിക്ക്. അമ്മേ, എൻ്റെ അമ്മേ, കണ്ട.
ആയി, ഇതാണ് മണിച്ചിത്രത്താഴത്തിലെ കുളം ഗൈസ്. അപ്പൊ ഈ കുളം ഞങ്ങൾ സ്വന്തമാക്കുന്നു.
സ്വന്തമായിട്ട് മേടിച്ച.
உள்ளுக்குள்ளே ட்ரெஸ் மாத்திக்கிற மாதிரி க்ளோசிங்கும் கொடுத்துருக்காங்க. இது ஒரிஜினலாக இருக்கிற
നിക്ക് നിക്ക് നിക്ക്, നീ മാറിക്ക. ഫോൺ പോയാ തീർന്നു കാണാ.
ഫോൺ അടുത്തോട്ട് പോയി കഴിഞ്ഞാൽ. അപ്പൊ ഗൈസ്, ഞങ്ങൾ നാളെ കാണാം. Bye bye.
ഉം. ഉം.
ശോഭ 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 ശോഭ.
நல்லா பீடியா பிக்க கூட வலுவில்லை.
അയ്യേ അമ്മ, മാനിന്റെ മൂക്കി തൊട്ട കുഴപ്പമുണ്ടോ?
തൊടണ്ട തൊടണ്ട, മാന്യം തൊടാൻ നിൽക്കണ്ട.
മാനിന്റെ മൂക്കി
പേരിട്ടടാ നീ. ആ എന്നാ പേര്?
ശോഭ. നല്ല പേരല്ലേ ശോഭ.
എന്നാ പേ എൻ്റെ പേരാണ്? പേരാ?
കുറച്ച് പുല്ല് പറിക്കാം.
മഴ പെയ്യണീറ്റ
മാറ്റി
ഒരു വള്ളിച്ചെടി പോയേക്കണുണ്ടോ? അതിങ്ങനെ വള്ളി ആ അവിടെ വീണ് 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 വീണാ വീടാ നിന്റെ വീടാണത്. എന്നായിട്ട് വീണ പൊന്നെ നോക്കട്ടെ, എന്നാ പറ്റിയേ? അയ്യോ ദേ വെള്ളം വെച്ച് കൈത്തരാം. ശോഭ ശോഭ എന്ന് പറഞ്ഞ് പോയേക്കണോ നോക്കി. നമ്മൾ ഈ മാനെ കണ്ടില്ല, അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു വലിയ പ്ലാവിൻ്റെ മരം ഉണ്ട്. പക്ഷേ അതിൽ തന്നെ നമുക്ക് ഏറ്റവും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നത് എന്താണെന്ന് അറിയാമോ? ഒരു വള്ളി, ഒരു കുഞ്ഞൊരു കുഞ്ഞെന്നല്ല, ഒരു വള്ളി ചെടിയായിരുന്നത് ഭയങ്കരമായിട്ട് വണ്ണം വെച്ച് കണ്ടോ, ഒരു സീറ്റ് നമുക്കൊരു രണ്ട് മൂന്ന് പേർക്കെങ്കിലും അറ്റ്ലീസ്റ്റ് ഇരിക്കാൻ പറ്റിയ രീതിയിൽ ഇങ്ങനെ മെളിയിട്ട് കയറി പോയേക്കുക കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതിങ്ങനെ കയറി കണ്ടോ, പാമ്പിനെ പോലെ മരത്തിന് ഇങ്ങനെ ഇതാക്കിയിട്ട് പോയേക്കുക. നല്ല മഴയും ഉണ്ട്, നല്ല രസമുണ്ട് കേട്ടോ ഈ ഏരിയ കാണാൻ.
മാമ അവരെന്തിയമ്മ? അമ്മേ
ഉം.
ഹലോ ബൈ ബൈ ബൈ. അമ്മ കളി சொல்லுமா.
ஏ கொஞ்ச நேரம் ஆறுதுடா குடுறா.
மனிதக்குள்ள இது மனிதக்கால அல்ல அல்ல அல்ல. வளையம் தாண்டி புதுநலா புதுநலா உண்மை காலவேடும் பன்னாலு மாறி போகும் உங்க வேடி தங்காத.
ഇതേതാന്നും മനസ്സിലാ കമന്റ് ചെയ്യാ, ഇത് ഏത് പാട്ടാന്ന് അല്ലേ അണ്ണാ? കണ്ണൻ പാട്ട് ഏത് പാട്ടാ?
ഏ മഞ്ഞുമ്മൽ പോയി.
ഏത് പാട്ടാ? അതിങ്ങനെയാണ് പാടണ്ടേ?
ആ, ഇങ്ങനെയാണ്.
ഉം.
നോക്കാൻ.
വന്നു വന്നു. കാല് കൈ തരാ, കൈ തരാ.
ആ ആ ആ വേന എടുക്കണം കുഞ്ഞ്.
വാ വാ. എവിടെ?
ദേ ഇതിനുള്ളില്. ദേ നോക്ക്, തവള കുഞ്ഞമ്മ. ദേ നോക്ക്.
ആ തവളയല്ലേടാ, ഒച്ച. വാ വാ പോവാ.
ഒച്ചല്ലപ്പ, തവള നോക്ക്.
ഉം. കണ്ണ കണ്ണ അതൊന്നും പറക്കണ്ട, വാ. കള കള.
അമ്മ തുറന്നു.
ശരിപ്പം അവിടെ അല്ലേ ഊരുണ്ട്, വാ.
ചെരുപ്പ് ഞാൻ ചെരുപ്പ് ഞാൻ പാൽപ്പാട്ടിട്ട് ആ സൈഡിൽ കൂടി വെച്ചു.
അപ്പോൾ നമ്മൾ ഈ ഹിൽ പാലസിൻ്റെ ഉള്ളിൽ ഫോൺ അലൗഡ് അല്ല.
പണ്ട് ലാസ്റ്റ് നമ്മൾ ചെരുപ്പ് ഊരിയിട്ട സ്ഥലത്തെത്തി.
അപ്പോൾ അത് കാരണം ഞാൻ അങ്ങനെ അതിൻ്റെ ഉള്ളിൽ വീഡിയോസ് ഒന്നും എടുത്തില്ല. അപ്പോൾ അവിടെയാണെങ്കിൽ കുറേ കാര്യങ്ങൾ ഉള്ളിൽ കാണാനൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്താണ് എല്ലാ ഡീറ്റെയിൽസ് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഫോട്ടോസും അങ്ങനെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കണ്ടതിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി.
എന്താണ്ണാ?
മഞ്ചാടി.
മഞ്ചാടിയാ?
അത് കൊറേ ഉണ്ട്.
മരം നോക്കി.
അല്ലേ?
കൈ കാണിച്ചേടാ.
പിന്നെ ഇപ്പൊ ഞാൻ പറക്കി പറക്കി തുടങ്ങിയമ്മ.
വാ വാ, ഈ സ്റ്റെപ്പ് ഇറങ്ങാം വാ. എന്നാലും ഇതെന്തിട്ട് ഓരോ മുക്കിലും മൂല.
ശരി ചേച്ചിമാ.
உட்காந்துட்டு.
അല്ല, ദേ ഡ്രസ്സൊക്കെ ചെളിയായിട്ടുണ്ട്. ദേ ബാലുവിൻ്റെ ഒക്കെ ഡ്രസ്സ് കണ്ട, എല്ലാവർക്കും ഡ്രസ്സ്. ദേ ആ
ആ.
കണ്ണനൊക്കെ ദേ ബാക്ക് വശമൊക്കെ നനഞ്ഞിരിക്കുക.